സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ മോതിരവിരലിൽ 12 12 എന്ന മാന്ത്രിക സംഖ്യ എഴുതുകയാണ് എങ്കിൽ നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്ന അത്ഭുതങ്ങൾ എന്താണ്, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സൗഭാഗ്യങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ, ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ അവസാനം വരെ കാണുക. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അപ്രതീക്ഷിതമായിട്ടുള്ള പല പ്രതിസന്ധി ഘട്ടങ്ങളും കടന്നു വരാറുണ്ട്. തീർത്തും നമുക്ക് അനുകൂലമല്ലാത്ത ഒരു സന്ദർഭത്തിൽ പ്രതീക്ഷയുടെ നേരിയ ഒരു വെളിച്ചം പോലും നമുക്ക് വലിയ അളവിൽ ആശ്വാസമായി തീരും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത്തരത്തിൽ തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന നമുക്ക് ആഗ്രഹ പൂർത്തീകരണത്തിന്, ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഏഞ്ചൽ നമ്പറിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. 12 12 എന്ന അത്ഭുതകരമായ സംഖ്യ. അക്കങ്ങൾക്ക് പ്രപഞ്ച ശക്തിയുമായിട്ട് ബന്ധമുണ്ട് എന്നും അവയെ ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുമെങ്കിൽ ആഗ്രഹ സാഫല്യം കൈവരുമെന്നും സംഖ്യാശാസ്ത്രം പറയുന്നുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന അക്കങ്ങൾക്കപ്പുറം അവയ്ക്ക് ഓരോന്നിനും വിശേഷപ്പെട്ട ചില കഴിവുകളും ചില ശക്തികളുമുണ്ട്. നമ്മുടെ ഈ ഒരു പ്രപഞ്ചം പോലും അക്കങ്ങളുടെ ഒരു പ്രത്യേക ക്രമം, ഒരു പ്രത്യേക പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ട്. സംഖ്യാശാസ്ത്രം അനുസരിച്ച് ചില അക്കങ്ങൾ കൂടിച്ചേരുന്നത് അല്ലെങ്കിൽ സംഖ്യകളുടെ ചില കോമ്പിനേഷൻ, അവയിലൂടെ അസാധ്യമായ അസാധാരണമായ ചില ശക്തിവിശേഷം ഉണ്ടാക്കുവാൻ സാധിക്കുമെന്ന് വിശദീകരിച്ച് കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഖ്യകളുടെ കോമ്പിനേഷനെയാണ് നമ്മൾ Angel number എന്ന് പറയുന്നത്. പ്രപഞ്ചം അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സ് നമ്മളോട് സംവദിക്കുന്ന ഒരു മാർഗമായിട്ട് പലരും ഏഞ്ചൽ നമ്പറുകളെ കണക്കാക്കിയും പോരുന്നുണ്ട്. അതിൽ തന്നെ അതിശക്തിയാർന്ന ഒരു ഏഞ്ചൽ നമ്പറാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്ന ഈ 12 12 എന്ന Angel number. 12 12 1 2 എന്നിങ്ങനെ രണ്ട് സംഖ്യകളുടെ ഒരു മനോഹരമായ കോമ്പിനേഷനാണ്. സംഖ്യാശാസ്ത്രം അനുസരിച്ച് 1 എന്ന അക്കം സൂര്യദേവനെയാണ് സൂചിപ്പിക്കുന്നത്. സൂര്യൻ എന്നത് ഊർജം, നേതൃത്വം, പുതിയ തുടക്കങ്ങൾ, ലക്ഷ്യബോധം എന്നിവയുടെ പ്രതീകമാണ്. 2 എന്ന അക്കമാകട്ടെ ചന്ദ്രദേവനെയാണ് സൂചിപ്പിക്കുന്നത്. ചന്ദ്രനാകട്ടെ സൗന്ദര്യം, ബന്ധം, സഹകരണം, വികാരങ്ങൾ, സന്തുലിതാവസ്ഥ, മാനസിക നില ഇവയുമായൊക്കെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഈ രണ്ട് ശക്തിയാർന്ന അക്കങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ അവ ജീവിതത്തിൽ പുതിയ അവസരങ്ങളും സന്തുലിതമായ ഒരു അവസ്ഥയും കൈവരിക്കാൻ ഏതൊരു വ്യക്തിയെയും സഹായിക്കുമെന്ന് സംഖ്യാശാസ്ത്രം പറയുന്നു. ഇനി 12 12 എന്ന അത്ഭുതകരമായ സംഖ്യയിലെ ഓരോ അക്കങ്ങളും നമ്മൾ കൂട്ടി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കൊരു സംഖ്യ കിട്ടുമല്ലേ? അത് 6 എന്ന സംഖ്യയാണ്. സംഖ്യാശാസ്ത്രം അനുസരിച്ച് 6 എന്ന അക്കം ശുക്ര ഭഗവാനുമായി, ശുക്രദേവനുമായിട്ട്, നവഗ്രഹങ്ങളിൽ ശുക്രനുമായി ബന്ധപ്പെട്ട ഒരു അക്കമാണ്. ശുക്രൻ എന്ന ഗ്രഹം ധനം, സമ്പത്ത്, ആഡംബരം, സൗഭാഗ്യങ്ങൾ, സ്നേഹം, സൗന്ദര്യം, സന്തോഷം ഇതിൻ്റെയൊക്കെ കാരകത്വം വഹിക്കുന്ന ഒരു ഗ്രഹമാണ്. ഇതിനെല്ലാം ഉപരിയായി 6 എന്ന അക്കം മഹാലക്ഷ്മിക്ക് അതീവ പ്രിയങ്കരമാർന്ന അക്കമാണ്. സമ്പത്തിന്റെയും സർവൈശ്വര്യത്തിന്റെയും ദേവിയായ മഹാലക്ഷ്മിയാണ് ശുക്രനെ ഭരിക്കുന്നത്. അല്ലെങ്കിൽ ശുക്രൻ എന്ന ഗ്രഹം ഭഗവതിയുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. അപ്പോ 12 12 എന്ന ഈ ഒരു Angel number തത്വത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, മഹാലക്ഷ്മി എന്നിങ്ങനെ സർവ ദേവതകളുടെയും അവരുടെ അനുഗ്രഹത്തെയും സമ്മേളിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ 1 2 എന്നുള്ള അക്കങ്ങളുടെ കോമ്പിനേഷൻ 2 തവണ ആവർത്തിക്കുന്നത് കൊണ്ട് അത് ഇതിന്റെ ശക്തിയെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഈ 1 2 ചേരുന്ന സംഖ്യയെ നമുക്ക് 12 എന്ന് പറയാം അല്ലെ? അതായത് സമ്പത്തിന്റെ കാരകത്വം വഹിക്കുന്ന ശുക്രദേവന്റെ അക്കമായ 6ഉം സർവസമ്പത്തും നമുക്ക് നൽകുന്ന മഹാലക്ഷ്മിയുടെ നമ്പറായിട്ടുള്ള അക്കമായിട്ടുള്ള 6ഉം ചേരുമ്പോൾ കിട്ടുന്നതാണ് ഈ 12. അതുകൊണ്ട് തന്നെ 12 12 എന്ന ഈ ഏഞ്ചൽ നമ്പറിന് നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറ്റാനും ജീവിതത്തിലേക്ക് സമ്പത്തും സർവ ഐശ്വര്യവും കൊണ്ടുവരുവാനും അതീവമായിട്ടുള്ള ഒരു കഴിവുണ്ട്. ഇനി എങ്ങനെയാണ് ഈ Angel number നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന് ഉപയോഗിക്കേണ്ടത് എന്ന് അടുത്തതായിട്ട് പരിശോധിക്കാം. ഈ ഒരു അത്ഭുത സംഖ്യ നമ്മൾ ഉപയോഗിക്കുന്നതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഈ ചിട്ടവട്ടങ്ങളെ കൃത്യമായി പാലിച്ചുകൊണ്ട് നമ്മളത് എഴുതുമ്പോഴാണ് ഇതിൽ നിന്ന് കൃത്യമായ ഫലം, ഇരട്ടിയായ ഗുണം നമുക്ക് ലഭിക്കുന്നത്. ഒന്നാമതായിട്ട് 12 12 എന്ന Angel number എഴുതുവാനായി നമ്മൾ ഉപയോഗിക്കുന്ന പേനയുടെ മഷിയുടെ നിറമാണ്. പച്ച നിറത്തോടു കൂടിയ മഷിയുള്ള പേന ഉപയോഗിച്ചുകൊണ്ട് ഈ 12 12 എന്ന Angel number നിങ്ങളുടെ മോതിര വിരലിൽ എഴുതുന്നത് ഏറ്റവും ശുഭപ്രദമാണ്. പച്ച നിറമുള്ള മഷിയോട് കൂടിയിട്ടുള്ള പേന നിങ്ങളുടെ കൈവശം എടുക്കാനില്ല എങ്കിൽ നീല നിറത്തോടു കൂടിയ മഷിയുള്ള പേനയും ഉപയോഗിച്ച് നിങ്ങൾക്കത് എഴുതാവുന്നതാണ്. എന്നാൽ കറുപ്പ്, ചുവപ്പ് നിറത്തോടു കൂടിയ മഷി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഇത് എഴുതുവാൻ പാടില്ല എന്നതും നമുക്ക് ഈ ഒരു കർമ്മത്തിന്റെ ഭാഗമായി മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് പരിശുദ്ധിയാണ്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് പ്രത്യേക ശരീരശുദ്ധിയോ ഭക്ഷണശുദ്ധിയോ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതില്ല. യാതൊരു പൂജയോ മന്ത്രമോ ജപമോ നിഷ്ഠകളോ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന്, ഈ ഒരു പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടെന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് വേണ്ടത് ലക്ഷ്മി സ്മരണയാണ്. ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. ഈ ഒരു അക്കം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹം എന്തായിരുന്നാലും, ധനമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും പദവിയിലേക്ക് എത്തിപ്പെടണമോ, തൊഴിൽ വേണമോ, വിവാഹം നടക്കണോ, ഇങ്ങനെ എന്ത് ആഗ്രഹമുണ്ട് എങ്കിലും ആ ഒരു ആഗ്രഹം അത് തീവ്രമായി നമ്മുടെ മനസ്സിൽ ആലോചിച്ചതിന് ശേഷം അത് ആരെ ഓർത്ത് മഹാലക്ഷ്മിയെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഭഗവതിയോട് ആവശ്യപ്പെട്ടതിന് ശേഷം, ഭഗവതിയോട് പറഞ്ഞതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ മോതിര വിരലിൽ ഈ ഒരു അക്കം എഴുതുവാൻ. ഇനി ഇത് എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് പെട്ടെന്ന് മാഞ്ഞു പോകുമോ എന്ന് കരുതിയിട്ട് 2 തവണയൊന്നും എഴുതാൻ പാടില്ല. ഒരൊറ്റ തവണ മാത്രം 12 12 എന്ന് രേഖപ്പെടുത്തുക. ഒരു തവണ എഴുതി വീണ്ടും അതിനെ കുറച്ചുകൂടി ബോൾഡ് ആക്കിയിട്ടൊന്നും നമ്മൾ എഴുതാൻ പാടില്ല. അതിന് പുറത്തുകൂടി വീണ്ടും എഴുതാൻ പാടില്ല. നമ്മളിങ്ങനെ എഴുതി കഴിഞ്ഞ് ഒരു അരമണിക്കൂർ നേരമെങ്കിലും ഇത് മായാതെ സൂക്ഷിക്കേണ്ടതും അനിവാര്യമാണ്. അത് കഴിഞ്ഞ് മാഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ 12 12 എന്ന അക്കം വെറുതെ എഴുതുന്നതിനേക്കാൾ അത് നമ്മുടെ ആഗ്രഹത്തെ ഒരു പ്രപഞ്ചത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള മാധ്യമമായിട്ട് കണ്ട് നിങ്ങളത് ചെയ്യുകയാണ് എങ്കിൽ, പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നാലും അത് ഉറപ്പായും നടന്നിരിക്കും. ഇനി നിങ്ങളുടെ മനസ്സിൽ തീവ്രമായ ഒരു ആഗ്രഹമുണ്ട്, അതിപ്പോ സാമ്പത്തികമായിട്ടുള്ള ആഗ്രഹങ്ങളായിരിക്കാം, കടം വീട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളതായിരിക്കാം, തൊഴിലുമായി ബന്ധപ്പെട്ടതോ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതോ പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതോ എന്തുമാകാം. നിങ്ങളുടെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് 21 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഈ Angel number എഴുതാനായിട്ട് തീരുമാനിക്കുക, അല്ലെങ്കിൽ ആ വിധത്തിൽ നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ അതിനു മുൻപും നിങ്ങൾക്ക് അടുത്ത ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഈ ഒരു Angel number ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല, പൊതുവായ ഐശ്വര്യത്തിനും ധനവർദ്ധനവിനും വേണ്ടിയിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതോർത്തും നിങ്ങൾക്ക് ഇത് എഴുതാവുന്നതാണ്. തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ധനത്തിന്റെ പ്രളയം, ഐശ്വര്യത്തിന്റെ കടൽ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു വിദ്യയുടെ പരമപ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസമാണ്. എത്രമാത്രം വിശ്വാസത്തോടും തീവ്രാഭിലാഷത്തോടും കൂടിയിട്ട് നമ്മൾ ഇതിനെ സമീപിക്കുന്നുവോ അത്രത്തോളം വേഗത്തിൽ നമുക്കിതിൽ നിന്ന് ഫലം ലഭിക്കും, ഗുണം ലഭിക്കും. ഇതിനോടകം പലർക്കും അത്ഭുതകരമായിട്ടുള്ള പല മാറ്റങ്ങളും പല നേട്ടങ്ങളും ഈ ഒരു Angel number നേടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ ആ ഒരു തുടക്കത്തിന് സഹായകരമായി തീരുന്ന Angel number തന്നെയാണ് ഈ 12 12 എന്നുള്ള Angel number. ഇതൊരു ചെറിയ വിദ്യയായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഈ വിദ്യയ്ക്ക് മേൽ നിങ്ങൾക്കുള്ള വിശ്വാസവും പോസിറ്റീവ് ഊർജവും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സമ്മാനിക്കും. അപ്പൊ ഇന്ന് തന്നെ ഈ ഒരു വിദ്യ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന അത്ഭുതങ്ങൾ സ്വയം തിരിച്ചറിയുക. വരുന്നൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായിട്ട് കണ്ടുമുട്ടാം. അതുപോലെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ Ayiravalli media യുടെ ഒരു പേജ് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.